ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഓരോ മത്സരാർത്ഥികൾക്കും വലിയൊരു ആശ്വാസത്തിന്റെ വാർത്തയുമായി ബിഗ് ബോസ് എത്തിയിരിക്കുന്നു. ആ ആശ്വാസ വാർത്ത, അനീഷിന്റെ ഭരണത്തിന് കീഴിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കുവാൻ പോകുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് വരാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നടന്നു. മൂന്നാൾക്കാരെയാണ് വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റനാകുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി എല്ലാവരും കൂടി ഒത്തുകൂടുക എന്നുള്ള ആ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ തന്നെ വലിയ ആഹ്ലാദത്തോടും കയ്യടികളോടുകൂടിയുമായിരുന്നു എല്ലാവരും അത് സ്വീകരിച്ചത്. അതിന്റെ കാരണം അനീഷ് എന്ന ക്യാപ്റ്റനെ അവർ അത്രത്തോളം മടുത്തു, അതിനേക്കാൾ ഉപരി വെറുത്തു. അയാൾ പറയുന്നത് മറ്റെല്ലാവരും കേൾക്കണം, അവരാരും പറയുന്നത് താൻ കേൾക്കില്ല, അംഗീകരിക്കില്ല. ഇനി ഒരു പക്ഷേ കേട്ടാലും കേട്ട ഭാവം നടിക്കുകയുമില്ല. ഈ ഒരു അവസ്ഥയിൽ പൊറുതി മുട്ടുകയായിരുന്നു ബിബി ഹൗസിലെ ഓരോ അംഗങ്ങളും. അതുകൊണ്ട് തന്നെ പുതിയ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുവാൻ പോകുന്നു എന്നുള്ള വാർത്ത വലിയ സന്തോഷത്തോടെ കരഘോഷത്തോടെയാണ് അവർ ഏറ്റെടുത്തത്. തുടർന്ന് കഴിഞ്ഞ വീക്ക്ലി ടാസ്കിൽ ടോപ്പ് പോയിന്റിലേക്ക് എത്തിയ ഒരു കൂട്ടം ആൾക്കാർ, അവരെ മാത്രം മാറ്റിയിരുത്തിയിട്ട് അവരുടെ ഇടയിൽ നിന്നും ഒരാൾ രണ്ടുപേരെ വീതം ക്യാപ്റ്റൻസിയിലേക്ക് സജസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പല ആൾക്കാരും വന്ന് സംസാരിക്കുമ്പോൾ തന്നെ അനീഷിന്റെ കിരാത ഭരണത്തിന്റെ കീഴിൽ നിന്നും രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു അവരുടെ നോമിനേഷൻ. അഭിലാഷിന്റെയും ഷാനവാസിന്റെയും ജിസേലിന്റെയും ബിന്നിയുടെയും രണ ഫാത്തിമയുടെയും ഒക്കെ പേരുകൾ നോമിനേഷൻ ലിസ്റ്റിലേക്ക് ഉയർന്നു കേട്ടെങ്കിലും അവസാനം ടോപ്പിലെത്തിയ 3 പേർ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതിൽ ഷാനവാസും ഡോക്ടർ ബിന്നിയും 7 പോയിന്റുകൾ വീതം പങ്കിട്ടപ്പോൾ അഭിലാഷ് 10 പോയിന്റുമായി ഏറ്റവും മുൻപിലെത്തി. ഇനി ഉടൻ തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കുവാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള അനൗൺസ്മെന്റും വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രണ്ടാം ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ളതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.